Kasaragod അടുക്കത്ത് വയലിലെ സി.എ മുഹമ്മദ് ഹാജിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ നാല് പ്രതികളെയും kasargod ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. കൂടാതെ ഓരോരുത്തരും 1 ലക്ഷം രൂപ വീതം പിഴയും അടക്കണം. 30 വർഷങ്ങൾക്ക് ശേഷമാണ് ജില്ലയിൽ വർഗീയ കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Kasaragod police station പരിധിയിൽപ്പെട്ട കുഡ്ലുവിലെ സന്തോഷ് നായിക്, താളിപ്പടപ്പിലെ കെ ശിവപ്രസാദ്, അയ്യപ്പനഗറിലെ കെ അജിത് കുമാർ, അടുക്കത്തുവയലിലെ കെ ജി കിഷോർ കുമാർ എന്നിവരെയാണ് kasargod ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ പ്രിയ ജീവപര്യന്തം തടവിനും 1 ലക്ഷം രൂപ പിഴയടക്കാനും ശിക്ഷിച്ചത്. Special prosecutor advocate C K Sreedharan, advocate K P Pradeep Kumar എന്നിവരാണ് കേസിൽ വാദിഭാഗത്തിന് വേണ്ടി ഹാജരായത്. കൊല്ലപ്പെട്ട മുഹമ്മദ് ഹാജിയുടെ മകനും പ്രധാന ദൃക്സാക്ഷിയുമായ ശിഹാബ്, വഴിയാത്രക്കാരൻ എന്നിവരുടെ മൊഴികൾ കേസിൽ നിർണായകമായി. ബിജെപിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയാണ് കേസിന്റെ തുടക്കത്തിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരായിരുന്നത്. എന്നാൽ ഇദ്ദേഹം പിന്നീട് ഗോവയുടെ ഗവർണറായി നിയമിതനായ ശേഷം ഇദ്ദേഹത്തിന്റെ ജൂനിയറാണ് പ്രതികൾക്ക് വേണ്ടി വാദിച്ചത്. ഏതാണ്ട് 3 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് kasargod ജില്ലയിൽ ഒരു വർഗീയ കൊലപാതക കേസിൽ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കുന്നത്. 2008-ൽ ജില്ലയിൽ നടന്ന വർഗീയ സംഘർഷങ്ങളിൽ 4 പേർ 4 ദിവസങ്ങളിലായി കൊല്ലപ്പെട്ടിരുന്നു. ഇതിനുശേഷവും ജില്ലയിൽ നിരവധി വർഗീയ കൊലപാതകങ്ങൾ നടന്നു. ഇങ്ങനെയുണ്ടായിരുന്ന 11 കേസുകളിൽ 9 കേസുകളിലെ പ്രതികളെയും കുറ്റം തെളിയിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് കോടതി വെറുതെ വിടുകയാണ് ഉണ്ടായത്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പള്ളിയിലേക്ക് പ്രാർത്ഥനയ്ക്ക് പോവുകയായിരുന്ന, ജുമാ നിസ്കാരത്തിന് പോവുകയായിരുന്ന മുഹമ്മദ് ഹാജിയെയാണ് അയാളുടെ മകൻ്റെ കൺമുന്നിൽ വെച്ച് പട്ടാപ്പകൽ വെട്ടി നിഷ്ഠൂരമായിട്ട് വെട്ടി കൊലപ്പെടുത്തിയ ഒരു കേസാണിത്. നല്ല എവിഡൻസ്, തെളിവ് ഹാജരാക്കാൻ പ്രോസിക്യൂഷന് പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കേസിൽ കോടതിക്ക് ഒരു ശിക്ഷ വിധിക്കാൻ പറ്റിയിട്ടുള്ളത്.
എന്നല്ല, ഒരു നീതി ലഭിച്ചു എന്ന് പറയാൻ പറ്റും. നമ്മൾക്ക് സന്തോഷിക്കലോ ചില നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി ഒരു മക്കൾക്കും ഒരു പിതാവിനെയും നഷ്ടപ്പെടാതിരിക്കട്ടെ ഇതുപോലെ.
2008 ഏപ്രിൽ 18-നാണ് ഈ കേസിനാസ്പദമായ സംഭവം. ഉച്ചനേരത്ത് മകൻ ശിഹാബിനൊപ്പം ഗുഡ്ഡെ ടെമ്പിൾ റോഡിലൂടെ ജുമുഅ നിസ്കാരത്തിനായി പോകുമ്പോൾ ചാടി വീണ 4 പ്രതികളിൽ രണ്ടുപേർ മുഹമ്മദിന്റെ കയ്യിൽ കടന്നു പിടിക്കുകയും രണ്ടുപേർ കത്തികൊണ്ട് കുത്തുകയായിരുന്നു എന്നുമുള്ള പ്രോസിക്യൂഷന്റെ വാദം കോടതി ശരിവെക്കുകയായിരുന്നു. അന്ന് വെള്ളരിക്കുണ്ട് CI ആയിരുന്ന ഇപ്പോഴത്തെ kasargod ASP P Balakrishnan നായരാണ് കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്.
ഈ ജഡ്ജ്മെൻറ്റിനെ നമ്മൾ സ്വാഗതിക്കുന്നു. I hope in future also നമ്മൾ ഇതുപോലെ ചെയ്ത കേസസിൽ കൺവിക്ഷൻ കിട്ടുമെന്ന് നമ്മൾ ഒരു ബിലീഫാണ്. കാസർഗോഡിന് ഒരു കമ്മ്യൂണൽ നേച്ചറിന് മാറാൻ ഇതൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് തന്നെ പറയാൻ പറ്റും. സോ ഇതിൽ നമുക്ക് സന്തോഷമുണ്ട്.
അന്വേഷണത്തിലെ വീഴ്ചകളും നിയമത്തിലെ പഴുതും അവസരമാക്കി പ്രതികൾക്ക് വിചാരിച്ചതുപോലെ രക്ഷപ്പെടാൻ കഴിയുന്നതിനാലാണ് kasargod ജില്ലയിൽ വർഗീയ കൊലപാതകങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്ന് പൊതുവിൽ ആക്ഷേപമുയർന്നിരുന്നു. ഇതിനിടയിലാണ് സി.എ മുഹമ്മദ് ഹാജി വധക്കേസിലെ മുഴുവൻ പ്രതികളെയും ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചുകൊണ്ടുള്ള കോടതി വിധി വന്നിരിക്കുന്നത്. News bureau, Kasaragod.